ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ്റെ മുഖത്തെ ഈ ഒരു ചിരി കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുമല്ലേ ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്തയായിട്ടാണെന്ന്. തീർച്ചയായിട്ടും വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്തയും അതിലുപരി വലിയ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ സ്വന്തം mammookka, വല്യേട്ടൻ, കാർണവർ, അങ്ങനെ പല നാമത്തിലാണ് നമ്മൾ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് നമ്മുടെ mammookka മലയാള സിനിമയിൽ നിന്നും താൽക്കാലികമായിട്ട് വിട്ടുനിന്നത് അത് നമ്മുടെ ഇടയിലേക്ക് ഒരു വലിയ ഗ്യാപ്പാണ് നമ്മളെ സൃഷ്ടിച്ചത്. കാരണം മലയാള നമ്മൾ ഓരോ ദിവസവും സോഷ്യൽ മീഡിയ എടുക്കുന്നത് മമ്മൂക്കയുടെ സിനിമയോ അല്ലെങ്കിൽ മമ്മൂക്കായുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ ഉണ്ടോ എന്നിങ്ങനെ കാത്തിരിക്കും. എന്നാൽ അഭിമാന നേട്ടം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. എന്തായാലും mammookka പഠിച്ചിട്ടുള്ള മഹാരാജാസ് കോളേജിൽ ഇനി മുതൽ ചരിത്ര പുസ്തകത്തിൽ മമ്മൂക്കായും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത. മമ്മൂക്കായെ കുറിച്ചിട്ട് ഇനി സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്ന ആ ഒരു പോർഷനിൽ മമ്മൂക്കായെ കുറിച്ചിട്ട് പഠിപ്പിക്കും. ഇത് കേൾക്കുമ്പോൾ ഓരോ മലയാളിക്കും, പ്രത്യേകിച്ച് mammookka എന്ന് പറയുന്ന നടനെ സ്നേഹിക്കുന്ന നമുക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. അതിലുപരി മറ്റൊരു സന്തോഷകരമായിട്ടുള്ള വാർത്ത, ഇന്നലെ നമ്മുടെ ജോർജ് ഏട്ടൻ മമ്മൂക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു പിക്ക് പുറത്തു വിട്ടിരുന്നു. ശരിക്കും ഇത് കണ്ടപ്പോഴത്തേക്ക് മനസ്സിന് വല്ലാത്തൊരു ഒരു ഒരു ഫീലിംഗ് ആണ്. കാരണം mammookka ഒരു ഗ്രീൻ ഷർട്ടും ഒരു വൈറ്റ് ജീൻസും ഫോണിൽ നോക്കിയിരിക്കുന്ന ഈ ഒരു പിക്ക്, നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു സാധനം, നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ടു അല്ലേ mammookka മലയാള സിനിമയിൽ നിന്ന് കുറച്ചിങ്ങനെ വിട്ടു നിന്നപ്പോഴത്തേക്ക്. കാരണം അദ്ദേഹത്തെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മോശമായിട്ടുള്ള വാർത്തകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചപ്പോൾ അതിനകത്ത് വന്നിട്ട് കമന്റ് ഇട്ട് ആഹ്ലാദിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഈ മനുഷ്യനെ കുറിച്ചിട്ട് അറിയുന്ന, അല്ലെങ്കിൽ ഈ മനുഷ്യനെ കുറിച്ചിട്ട് ഇനി വളർന്നു വരുന്ന ഒരു തലമുറ കൂടെ അറിയണം എന്നുള്ളത് കൊണ്ടായിരിക്കും കേരള സർക്കാർ മമ്മൂക്കയെ കുറിച്ചിട്ട് ഇപ്പോൾ ഈ കോളേജിൽ വരെ ഈ ചരിത്ര പുസ്തകത്തിൽ പഠിപ്പിക്കണം എന്ന് തന്നെ തോന്നിയത്. എന്തായാലും അത് നമുക്ക് അഭിമാന നേട്ടം തന്നെ. എന്തായാലും എന്തായാലും നമ്മുടെ മലയാള സിനിമ കാത്തിരുന്ന ആ ഒരു എൻട്രിക്ക് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മുടെ mammookka. മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ mammookka ജോയിൻ ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു പിടി പുതിയ സിനിമകളുടെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ നമ്മുടെ ഒപ്പം വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ മമ്മൂക്കായെ കുറിച്ച് കോളേജിൽ പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ആ ഒരു വാർത്തയുടെ ആ സന്തോഷം അത് ഞാൻ മാത്രം കേട്ടാൽ പോരാ, കേൾക്കാത്ത ഒരുപാട് ആൾക്കാർ ഇനിയും ഉണ്ടാവും. അവർക്ക് വേണ്ടി ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുകയാണ്. നമുക്ക് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
കൊച്ചി നിയമസഭാംഗം ദാക്ഷായണി വേലായുധന്റെയും mammootty യുടെയും ജീവിതം ഇനി കോളേജ് സിലബസിൽ. മഹാരാജാസ് കോളേജിലെ സിലബസിലാണ് ഇരുവരുടെയും ജീവിതം പഠിപ്പിക്കുന്നത്. കൊച്ചിയുടെ പ്രാദേശിക ചരിത്രം എന്ന പേപ്പറിൽ ദാക്ഷായണി വേലായുധനെക്കുറിച്ചും മലയാള സിനിമയുടെ ചരിത്രം എന്ന പേപ്പറിൽ mammootty യെക്കുറിച്ചും പഠിപ്പിക്കും. നാലാം വർഷ ബി എ ഹോണേഴ്സ് ഹിസ്റ്ററിയിലാകും ദാക്ഷായണി വേലായുധന്റെ ജീവിതം പഠിപ്പിക്കുക. രണ്ടാം വർഷ ചരിത്ര ബിരുദ വിദ്യാർത്ഥികളുടെ സിലബസിലാണ് mammootty യെക്കുറിച്ച് പഠിപ്പിക്കുക.
ഡിഗ്രി അഡ്മിഷൻ എടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പഠിക്കാവുന്ന രീതിയിൽ മൈനർ കോഴ്സായിട്ടാണ് അത് വച്ചിരിക്കുന്നത്. അതിൽ ഇവിടെ നമ്മുടെ കൊച്ചിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കളെയും ചിന്തകരെയാണ് ഉൾക്കൊള്ളിച്ചത്. രണ്ടാം വർഷ ബിരുദക്കാർക്കായിട്ടുള്ള ബി എ ചരിത്ര ഈ മേജർ ഇലക്റ്റീവ് എന്ന പേപ്പറിലേക്കാണ് ഈ കോളേജിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള mammootty യുടെ പേരും കടന്നു വരുന്നത്. സിനിമയുടെ ചരിത്രമാണ്, sensing celluloid the history of film in Kerala എന്നതാണ് ആ പേപ്പർ. അത് മൈനർ ഇല മേജർ ഇലക്റ്റീവാണ്. അത് നമ്മുടെ മേജറായിട്ട് പഠിക്കുന്ന, അതായത് മെയിനായിട്ട് ഹിസ്റ്ററി പഠിക്കുന്ന കുട്ടികൾക്കുള്ള രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ കോഴ്സാണ്.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ആ വാർത്ത കേട്ടപ്പോൾ. ശരിക്കും മലയാള സിനിമയിലേക്ക് mammookka വന്ന രീതിയൊക്കെ അറിയാം. mammookka ഒരു അഡ്വക്കേറ്റായിട്ട് പഠിക്കുന്ന സമയത്ത് സിനിമയോടുള്ളൊരു കമ്പം തോന്നി അദ്ദേഹം മലയാള സിനിമയിൽ വന്നതും അദ്ദേഹം സ്ട്രഗിൾ ചെയ്തതും പുള്ളിയുടെ കഴിവുകൾ പ്രകടിപ്പിച്ച് പുള്ളി ഇത്രയും ഈ ഒരു ഹൈ പൊസിഷനിലേക്ക് എത്താൻ കാരണം അത് പഠിക്കാൻ ഒരുപാടുണ്ട്. അപ്പൊ ഇത് കോളേജിൽ കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ, മമ്മൂക്കായെ കുറിച്ച് പഠിപ്പിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, പ്രത്യേകിച്ച് ഒരു mammootty ആരാധകർക്ക്, മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. എന്തായാലും മലയാള സിനിമ കാത്തിരുന്ന ആ ഒരു വലിയ എൻട്രിക്ക് തുടക്കം കുറിക്കുന്ന തരത്തിലാണ് നമ്മുടെ ജോർജ് ഏട്ടൻ മമ്മൂക്കായുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പിക്ക് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സന്തോഷത്തിന് ഡബിൾ മധുരം കൂട്ടുന്ന തരത്തിലാണ്. ഈ mammookka പഠിച്ചിറങ്ങിയിട്ടുള്ള ഈ കോളേജിൽ ഒരുപാട് കലാകാരന്മാരും ഒരുപാട് കലാകാരിമാരും ഒക്കെ പഠിച്ചു വന്നിട്ടുള്ള ഒരു സ്ഥലം തന്നെ. പക്ഷെ ആ സ്ഥലത്ത് mammookka എന്ന് പറയുന്ന നടനെ തിരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ പ്രത്യേകതകളുണ്ട്. ആ ആ ഒരു നടനെ കുറിച്ചിട്ട് അറിയേണ്ടത് ഒരുപാടുണ്ട്. അതെന്തായാലും നിങ്ങൾക്കും എനിക്കും ഇത് കേട്ടപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ആ സന്തോഷം നിങ്ങളുടെ കമന്റ് രൂപത്തിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ മമ്മൂക്കായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മമ്മൂക്കായുടെ ആ ഒരു എൻട്രി കാണാൻ കാത്തിരിക്കുന്നവർക്ക് ഒരു കിഡിലൻ അപ്ഡേഷൻ ഉടൻ തന്നെ വരുന്നുണ്ട്. മഹേഷ് നാരായണൻ ചിത്രം കഴിഞ്ഞാൽ ഉടൻ തന്നെ മമ്മൂക്കായുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പിടി പുതിയ സിനിമകൾ നിങ്ങൾ കാണാൻ കാത്തിരുന്ന അൻവർ റഷീദിന്റെ സിനിമ, അതുപോലെ തന്നെ അമൽ നീരദിന്റെ നമ്മൾ സിനിമാ ലോകം വരെ കാത്തിരിക്കുന്ന ബിലാൽ എന്ന സിനിമയുടെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷൻ ഉടൻ തന്നെ ഉണ്ടാകുന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.